അമേരിക്കൻ പതാകയോട് ചേർന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തിരുഹൃദയ പതാക ഉയർത്തപ്പെട്ടതിന്റെ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ തരംഗമാകുകയാണ്. കെന്റക്കിയിലെ വാൾട്ടണിലുള്ള ബവേറിയൻ ട്രക്കിംഗ് കമ്പനിയാണ് തിരുഹൃദയ വണക്കമാസത്തോടനുബന്ധിച്ച് തിരുഹൃദയ പതാക ഉയർത്തി വിശ്വാസ പാരമ്പര്യങ്ങളിലേക്ക് AMERICA യെ നയിക്കാനുള്ള ഉദ്യമത്തിന് ചുക്കാൻ പിടിച്ചിരിക്കുന്നത്. മുപ്പതടി ഉയരവും അൻപതടി വീതിയുമുള്ള കൂറ്റൻ പതാകയാണ് വറ്റാത്ത സ്നേഹത്തിന്റെയും അതിരില്ലാത്ത കരുണയുടെയും സ്രോതസ്സായ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ഏവരെയും ക്ഷണിക്കുന്നതിന്റെ പ്രതീകമായി പ്രൗഢഗംഭീരമായി അന്തരീക്ഷത്തിൽ വിഹരിക്കുന്നത്. വാൾട്ടൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അഞ്ച് തലമുറകളായുള്ള ഒരു കുടുംബത്തിന്റെ ബിസിനസ്സാണ് ബവേറിയൻ ട്രക്കിംഗ്. ബിസിനസ്സിനൊപ്പം കത്തോലിക്ക വിശ്വാസത്തിന് സാക്ഷ്യം നൽകുകയും കർത്താവായ യേശുക്രിസ്തുവിനായി പോരാടുകയും ചെയ്യുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് വൻ ബിസിനസ് സംരംഭമായ ബവേറിയൻ ട്രക്കിംഗ് കമ്പനി തങ്ങളുടെ വെബ്സൈറ്റിൽ വിശദീകരിക്കുന്നുണ്ട്. തങ്ങളുടെ പ്രധാന ദൗത്യം സമൂഹത്തിലുടനീളം ക്രിസ്തുരാജാവിന്റെ ഭരണം കൊണ്ടുവരിക എന്നതാണെന്നും അവർ വ്യക്തമാക്കുന്നു. അറുപത്തിനാലുകാരനായ ജെയിംസ് ബ്രൂഗമാൻ ആണ് ബവേറിയൻ ട്രക്കിംഗ് കമ്പനിയുടെ ഇപ്പോഴത്തെ ഉടമസ്ഥൻ. കമ്പനിയുടെ സമീപത്തുള്ള അവർ ലേഡി ഓഫ് അസംഷൻ പള്ളിയിൽ സേവനമനുഷ്ഠിക്കുന്ന ഫാദർ സ്റ്റീഫൻ സ്റ്റാനിച്ചായിരുന്നു അറുന്നൂറോളം പേർ പങ്കെടുത്ത പതാക ഉയർത്തൽ ശുശ്രൂഷകൾക്ക് നേതൃത്വം വഹിച്ചത്. ഫാദർ സ്റ്റാനിച്ച് പതാക ആശീർവദിക്കുകയും കമ്പനിയെ യേശുവിന്റെ തിരുഹൃദയത്തിലേക്ക് പുനഃപ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഓരോ മാസത്തിനും യോജിച്ച രീതിയിലുള്ള കത്തോലിക്ക പാരമ്പര്യങ്ങൾ സൂചിപ്പിക്കുന്ന പതാകകൾ അതാത് മാസത്തിൽ ഉയർത്താനും കമ്പനി പദ്ധതിയിടുന്നുണ്ട്. International desk, Shekinah news.